എറിയാട് കടപ്പൂര് വെൽഫെയർ ട്രസ്റ്റും IHK Kodungallur യൂണിറ്റും സംയുക്തമായി പഠന വൈഷമ്യ രോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. എറിയാട് AMIUP സ്കൂളിൽ നടന്ന പരിപാടിയിൽ കടപ്പൂര് welfare trust chairman doctor KM Shafeer അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് KP Rajan ഉദ്ഘാടനം നിർവഹിച്ചു. IHK Kodungallur unit vice president doctor KK Naseer, doctor Mridul, doctor Raju Kareem, doctor Akhtar Ali, doctor Najin Nasar തുടങ്ങിയവർ സംസാരിച്ചു. ഡോക്ടർ ഇഷൽ, ഡോക്ടർ ഇന്ദുജ എന്നിവർ പഠന വൈഷമ്യവും ഹോമിയോപ്പതിയിൽ ഇതിന്റെ പ്രസക്തിയെയും ആസ്പദമാക്കി ക്ലാസുകൾ നയിച്ചു. സെക്രട്ടറി പ്രൊഫസർ TE Muhammad സ്വാഗതവും ട്രഷറർ TM Yusuf നന്ദിയും പറഞ്ഞു. എറിയാട് പഞ്ചായത്തിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നായി 60-ലേറെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ക്യാമ്പിൽ പങ്കെടുത്തു.
അപ്പൊ ഞാൻ ഈ കുറച്ച് നാളുകളായിട്ട് നമ്മൾ കൂടുതൽ വരുന്ന കേസുകളാണ് വന്ന് പറയും, പാരൻസ് വന്ന് പറയും, ഡോക്ടറെ പഠനം പ്രശ്നമാണ്, അല്ലെങ്കിൽ എനിക്ക് സ്കൂളിൽ നിന്ന് പറഞ്ഞയക്കും, നിങ്ങളൊന്ന് ഡോക്ടറെ ഒന്ന് കാണിക്കൂ, സൈക്കോളജിസ്റ്റിനെ കാണിക്കൂ, അവന് ക്ലാസ്സിൽ ഇരിക്കുന്നില്ല. ഇല്ല, എല്ലാവരും വന്നിപ്പോൾ ഇവിടെ ഇരിക്കുന്ന പാരൻസിനോട് സംസാരിച്ചാൽ ഞാൻ കേൾക്കാൻ പോകുന്ന മെയിൻ കാര്യം ഇതാണ്, നിങ്ങൾ കുട്ടികൾ ഇരിക്കുന്നില്ല ഡോക്ടറെ, ബാക്കി എല്ലാ കാര്യത്തിനും ഇവർ ഉഷാറാണ്, ഇവർ കളിക്കും, മൊബൈലിൽ ഇവരറിയാത്ത കാര്യങ്ങളില്ല അല്ലേ, ഈ ഒരു ചെറിയ ഇതിന് ഇവരെല്ലാം ചെയ്യും. ഇന്നലെ ഒരു അമ്മ വന്നിട്ട് പറയാ, അവൻ മൊബൈലിൽ ജി പേ, നമ്മൾ ജി പേ ചെയ്ത് ആമസോണിൽ കാർഡിൽ നിന്ന് പൈസ എടുത്ത് ടോയ് വാങ്ങിച്ചു, സാധനം വീട്ടിലെത്തിയപ്പോഴാണ് അമ്മ അറിയുന്നത്. അത്രയും കാര്യങ്ങൾ ചെയ്യാൻ അറിവുള്ളൊരു കുഞ്ഞിന് എന്തുകൊണ്ട് ABCDE വരെ കഴിഞ്ഞിട്ട് എന്തുകൊണ്ട് എഴുതാൻ പറ്റുന്നില്ല? അല്ലെങ്കിൽ 1 2 3 കഴിഞ്ഞ് 4 ഇടത്തോട്ടാ, അല്ലെങ്കിൽ 7 തിരിഞ്ഞിരിക്കുന്നത് തിരിച്ചാ, എന്തുകൊണ്ട് ഇത്രയും പ്രശ്നം അല്ലേ? തിരിഞ്ഞാണോ ഇങ്ങോട്ടാണോ? അങ്ങനെ ഒരു കൺഫ്യൂഷൻസ് നമ്മുടെ മക്കൾക്ക് വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നം ഐഡന്റിഫൈ ചെയ്യുമ്പോഴാണ് നമ്മൾ ചിന്തിക്കുന്നത്, നമ്മൾ കൊടുക്കുന്ന എഫേർട്ടിനേക്കാളും നമ്മൾ എടുക്കുന്ന അധ്വാനത്തിനേക്കാളും എത്ര അധ്വാനിച്ചിട്ടും എന്തുകൊണ്ടാണ് നമ്മുടെ മക്കൾക്ക് നല്ല സ്കൂളുകളിൽ നല്ല സ്കോർ നേടാൻ പറ്റാത്തെ, മാർക്കുകളിൽ ഇവർ താഴെ പോകുന്നു, ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, എന്തായിരിക്കും ഇതിൻ്റെയൊക്കെ കാരണങ്ങൾ? ഈ ചിന്തകളിൽ നിന്നാണ് ഇന്നിവിടെ വന്നിരിക്കുന്ന ഓരോ അമ്മയും അച്ഛനും എത്തിയിരിക്കുന്നത്. അത് അറിയാൻ വേണ്ടിയിട്ടാണ്, എന്താണ് എൻ്റെ കുഞ്ഞിൻ്റെ പ്രോബ്ലം എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മളിവിടെ എല്ലാവരും എത്തിയിരിക്കുന്നത്. അപ്പോൾ കുറച്ച് നമ്മളറിയാം, ഈ ഒരു പേര് നിങ്ങൾക്കറിയാം, പഠന വൈകല്യം. കേൾക്കാൻ വലിയ സുഖമൊന്നുമില്ല അല്ലേ? നമുക്ക് ആ പേര് തന്നെ നമുക്കൊന്ന് സത്യത്തിൽ മാറ്റേണ്ട കാലമായി എന്നാ ഞാൻ പറയാം. പഠനത്തിന് വൈകല്യം എന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. പഠനത്തിൽ മേ ബി ഒരു ബുദ്ധിമുട്ടാ, വൈഷമ്യം പുതിയ വേർഡ് അതാ, വൈകല്യം അല്ല കേട്ടോ, ആ വേർഡ് മാറ്റി പഠന വൈഷമ്യമാണ് ഇപ്പൊ. അതായത്.